ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ. Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
ചേലക്കരയിൽ വികസനത്തിന്റെ തുടർച്ചയ്ക്കാണ് വോട്ട് അഭ്യർത്ഥിച്ചതെന്നും വലിയ ഭൂരിപക്ഷത്തോടെ ജനങ്ങൾ ഇടതുപക്ഷത്തിന് അനുകൂലമായി വിധിയെഴുതുമെന്നും chelakkara നിയമസഭാ മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി you are Pradeep. ചേലക്കരയിൽ വികസനത്തിന്റെ തുടർച്ചയ്ക്കാണ് വോട്ട് ചോദിച്ചതെന്നും വലിയ ഭൂരിപക്ഷത്തിൽ തന്നെ ജനങ്ങൾ ഇടതുപക്ഷത്തിന് അനുകൂലമായി വിധിയെഴുതുമെന്നും കനത്ത പോളിംഗ് ഇടതുപക്ഷത്തിന് അനുകൂലമായിരിക്കുമെന്നും chelakkara നിയമസഭാ മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി you are Pradeep. Desamangalam കൊണ്ടയൂരിൽ booth number ഇരുപത്തഞ്ച് വിദ്യാസാഗർ ഗുരുകുലം സ്കൂളിൽ വോട്ട് രേഖപ്പെടുത്തിയ ശേഷം മാധ്യമപ്രവർത്തകരോട് പ്രതികരിക്കുകയായിരുന്നു എൽ ഡി എഫ് സ്ഥാനാർത്ഥി. കഴിഞ്ഞ ദിവസം പുറത്തുവന്ന ഇ പി ജയരാജന്റെ ആത്മകഥയിലെ ഇടതുപക്ഷത്തിനെതിരായ വിവാദ പരാമർശങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ല എന്നും അത് എന്തു തന്നെയായാലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പരിശോധിച്ച ശേഷം പ്രതികരിക്കുമെന്നും മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് മറുപടിയായി you are Pradeep പറഞ്ഞു.
നല്ല പോളിംഗ് ഉണ്ടാവും. ആ പോളിംഗ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കുള്ള അനുകൂലമായ ആയ വിധിയെഴുത്തുണ്ടാവുമെന്നാണ് ഞാൻ കരുതുന്നത്.
സ്വാഭാവികമായിട്ടും ഇനിയിപ്പോ ഏതൊക്കെ പാർട്ടി പ്രവർത്തകരുടെ കൈകളിലേക്ക് പോവുകയാണ്. ഏത് ഏതൊക്കെ സ്ഥലങ്ങളിലേക്കാണ് പര്യടനം, എങ്ങനെയാണ്?
മണ്ഡലത്തിലെ പരമാവധി ബൂത്തുകളിൽ ഓടിയെത്തി ഒന്ന് പ്രവർത്തകരെയും കാണണം, പിന്നെ പോളിംഗ് സ്റ്റേഷനിൽ ഒന്ന് കയറി നോക്കണമെന്നുണ്ട്. അത് കൂടുതൽ ബൂത്തുകൾ ഉള്ളതുകൊണ്ട് എത്താൻ പറ്റുന്ന സ്ഥലങ്ങളിൽ പരമാവധി എത്തി ഒന്ന് കാണുക എന്ന് മാത്രമാണ് ഉദ്ദേശിക്കുന്നത്.
രണ്ടായിരത്തി ആറിന്റെ തുടർച്ചയ്ക്കാണ് വോട്ട് ചോദിച്ചത് അല്ലേ?
പ്രതിഭ, ഇപ്പൊ വരുന്നൊരു വാർത്ത
അത്രേ ഉള്ളൂ. അവിടെ വികസനത്തിന്റെ തുടർച്ചയ്ക്കുള്ള വോട്ടാണ് ചോദിച്ചത്.
പ്രതിഭ ഇപ്പൊ വരുന്നൊരു വാർത്ത ഇ പി ജയരാജന്റെ ആത്മകഥയിലെ ചില വിശദാംശങ്ങൾ. അതിൽ രണ്ടാം പിണറായി സർക്കാർ പ്രതീക്ഷിക്കത്തോർന്നില്ല, പരാജയമായിരുന്നു എന്ന തരത്തിൽ പല ഒരുപാട് വിവാദ പരാമർശങ്ങളും നിലവിലെ ഉപതെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥികൾക്കെതിരായ പരാമർശങ്ങളൊക്കെ ഉണ്ട്. എൽ ഡി എഫ് സ്ഥാനാർത്ഥി എന്ന നിലയിൽ നിങ്ങൾ തിരിച്ചടിയാവുമോ?
അതൊക്കെ ഇടതുപക്ഷ
അതെങ്ങനെയാണ്?
ഇത് ഇത് കണ്ടിരുന്നോ?
അത് ഇല്ല, ഞാൻ കണ്ടിട്ടില്ല.
വാർത്ത കണ്ടിരുന്നോ?
അതൊക്കെ അങ്ങനെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതാക്കന്മാർ മറുപടി പറയും, മുഖ്യമന്ത്രി മറുപടി പറഞ്ഞോളൂ. ഞാനത് കാലത്ത് നേരത്തെ നീച്ച് പോളിംഗ് സ്റ്റേഷനിലേക്ക് വരാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പായതുകൊണ്ട് വാർത്തകൾ അങ്ങനെ ശ്രദ്ധിച്ചിട്ടില്ല.
തെരഞ്ഞെടുപ്പ് ദിവസം അങ്ങനെ വരുമ്പോഴേ അതൊരു തിരിച്ചടിയാകുമെന്ന് ആശങ്കയുണ്ട്. കാരണം ഒരുപാട് വിമർശനങ്ങളുണ്ട് അതിൽ.
ആ ആ ഏതായാലും അത് അതിനെക്കുറിച്ച് ഞാൻ എന്താണ് മനസ്സിലാവാത്തത് കൊണ്ട് എനിക്കിപ്പോൾ അത് മറുപടി പറയാൻ കഴിയില്ല. ഇപ്പോൾ നമ്മൾ നടത്തിയ പ്രവർത്തനത്തെ സംബന്ധിച്ച് ജനങ്ങളുടെ മുമ്പിൽ വെച്ച് ഇന്നലെ വരെയുള്ള വോട്ടഭ്യർത്ഥന നടത്തിയിട്ടുണ്ട്, പരസ്യമായിട്ടും നിശബ്ദമായിട്ടും നടത്തിയിട്ടുണ്ട്. അപ്പോൾ അത് പരമാവധി ജനങ്ങൾ അത് നോക്കി വിലയിരുത്തുന്നതാണ് എൻ്റെ വിശ്വാസം. മറ്റു വിഷയങ്ങളെല്ലാം അതിന് മറുപടി കിട്ടുന്നതോടുകൂടി ജനങ്ങൾക്കത് വ്യക്തത വരും.
Okay, thank you, thank you.
C C V news, Chelakkara.